അസ്സലാമു അലൈക്കും. പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? പെരുന്നാളൊക്കെ എന്തായി? എല്ലാവരും പെരുന്നാൾ കഴിഞ്ഞ? എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് എല്ലാവരും കമൻറ്റ് ചെയ്യുക. പിന്നെ എനിക്കിതിലൊരു പരാതി ഉണ്ട്, ചെറിയതായിട്ടൊരു പരാതി. അതായത് നമ്മുടെ ലോങ് വീഡിയോസ് ആരും കാണുന്നില്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായി. കാരണം ലോങ് വീഡിയോസിലെ വ്യൂസൊക്കെ വളരെ കുറവാണ്. അതിന് വേണ്ടിയിട്ട് ഷോർട്ട് വീഡിയോസ് പിന്നെ എല്ലാവരും ചോദിക്കുന്നുണ്ട് ഇപ്പം എന്താ ഇങ്ങനത്തെ ഷോർട്ട് വീഡിയോസൊക്കെ ഇടണതെന്നുള്ളത്. നമ്മളൊന്നും ഉണ്ടായിട്ടല്ല, അപ്പം ഇങ്ങനത്തെ ഷോർട്ട് വീഡിയോസൊക്കെ ഇടുമ്പോൾ നമുക്കത് നന്നായിട്ട് കയറിപ്പോണ്ട്. അതായത് വാച്ച് അവറും കയറിപ്പോണ്ട്, സബും കയറിപ്പോണ്ട്, എല്ലാം കയറിപ്പോണ്ട്. പക്ഷേ ഇതിന്റെ ഇടയിൽ നമ്മൾ ലോങ് വീഡിയോസ് ഇടുമ്പോൾ അത് കാണാൻ മാത്രം ആൾക്കാരില്ല. കാരണം ചിലപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിലത്തെ കാര്യങ്ങൾ കാണാൻ ആഗ്രഹിക്കാത്ത ആളുകളായിരിക്കാം ചിലപ്പോൾ. അതാ തോന്നുന്നുണ്ട്. 40 വ്യൂസാണ് മിഞ്ഞാന്നിട്ട വീഡിയോസ് പോലും കണ്ടിട്ടുള്ളത്. എല്ലാവരിനും ഞാൻ പറയണില്ല, എന്നാലും ഒരുവിധമുള്ളവരൊക്കെ കാണുന്നുണ്ട്, പക്ഷെ ഒരുവിധമുള്ളവരൊന്നും കാണുന്നില്ല. പക്ഷേ ഞാൻ ഗിവ് അവേ വെക്കണ സമയത്ത് ഇതിൽ നിന്നൊക്കെ ചോദ്യങ്ങൾ വരും. അപ്പം അതൊക്കെ കറക്റ്റ് ചെയ്തിട്ട് ആ നേരത്ത് നോക്കിയിട്ട് കമൻ്റ് ഇട്ടിട്ട് കാര്യമില്ല. അപ്പോൾ ഇപ്പം തന്നെ കമൻ്റ് ഇട്ടവർക്കൊക്കെയാണ് നമ്മളെന്തായാലും അത് സമ്മാനം കൊടുക്കണ നേരത്ത് അങ്ങനെയുള്ളവരിനൊക്കെ തിരഞ്ഞെടുക്കുകയുള്ളൂ. അത് മാത്രമല്ല, ആ വീഡിയോസിൽ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. അപ്പോൾ അതൊക്കെ അതിൽ നിന്നുള്ള ചോദ്യങ്ങളൊക്കെയാവും നമ്മൾ എന്തായാലും ഗിവ് അവേയിൽ പറയുക. അപ്പം അത് ശ്രദ്ധിച്ചോളുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണണം, എന്താണ് അതിൽ പറയണതെന്നുള്ളത് മനസ്സിലാക്കണം. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എല്ലാവരോടും, എന്താണ് നമ്മുടെ കയ്യിൽ സാധനങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ വീട്ടിലെ കാര്യങ്ങളും അതൊക്കെ കൂടെ ആയിട്ടുള്ള വീഡിയോസൊക്കെയാണ് ഇടുക. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യണ പോലെ മറ്റുള്ള ലോങ് വീഡിയോസും കണ്ട് സപ്പോർട്ട് ചെയ്യണം എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേരൊന്നും കാണുന്നില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം നമുക്ക് 12,000-ത്തോളം സബ്സ്ക്രൈബേഴ്സ് മാഷാ അല്ലാ ആയിട്ടുണ്ട്. അതൊക്കെ നിങ്ങളിലൊക്കെ ഓരോ ഇതുകൊണ്ടാണ് നമ്മളായിട്ടുള്ളത്. പക്ഷേ അത്രയും വാച്ച് അവർ നമുക്ക് കിട്ടണില്ല. അപ്പോൾ നിങ്ങൾ കാണാത്തതുകൊണ്ടല്ലേ. അപ്പോൾ നിങ്ങളെല്ലാവരും കാണുക, കണ്ട് സപ്പോർട്ട് ചെയ്യുക. കാരണം വാച്ച് അവറും കൂടെ ആയിക്കഴിഞ്ഞാലാണ് നമുക്ക് പൈസ കിട്ടാൻ $100 ആവണം എന്നുള്ളത് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അതിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ അത് ഇനിയും നിങ്ങൾ സപ്പോർട്ട് ചെയ്താലാണ് എനിക്ക് പെട്ടെന്ന് $100 കംപ്ലീറ്റ് ആക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് നിങ്ങളെല്ലാവരും വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യുക. കാരണം വ്യൂസ് അത്രയും കുറവാണ്, അതുകൊണ്ടാണ് നാം പറയണത്. പിന്നെ അത് മാത്രമല്ല, ഒരുപാട് പേര് പെരുന്നാൾക്ക് മുന്നായിട്ട് കുറേ ഓർഡർ എടുത്തിട്ടുണ്ടായിരുന്നു. പെരുന്നാളിപ്പോൾ കഴിഞ്ഞ് ഇന്നിപ്പോൾ നാലാം പെരുന്നാളാണ്. രണ്ടാം പെരുന്നാൾക്ക് തന്നെ തുടങ്ങി ഓരോരുത്തർ ചോദിക്കൽ, അയച്ചോ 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 എന്ന്. ഇവിടെയെന്ന് പറഞ്ഞാൽ 3 ദിവസമാണ് കൊറിയർ ഓഫീസ് മുടവ്.
പിന്നെ പെരുന്നാളിന് ഞാൻ പോയിട്ടുണ്ടായിരുന്നു, പുറത്തൊക്കെ പോയിട്ടുണ്ടായിരുന്നു. എന്നിട്ടിപ്പോൾ ഇന്നലെയാണ് ഞാൻ പെരുന്നാൾ കഴിഞ്ഞിട്ട് എത്തിയത്. ഇന്ന് മുതലാണ് എല്ലാവരും സാധനങ്ങൾ നമ്മൾ അയക്കുക. അപ്പോൾ അയച്ചോ അയച്ചോ എന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല. കാരണം പെരുന്നാളിൻ്റെ മുടക്കും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയണതാണ്. പെരുന്നാളിന് കുറേ മുന്നായിട്ട് ഓർഡർ എടുത്തവർ സാധനം കിട്ടാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളോട് പറയുക. അപ്പം നമ്മളത് അതിനനുസരിച്ചിട്ട് നോക്കിയിട്ട് പറയാം. അപ്പം ഇത്രയും കാര്യങ്ങൾ നിങ്ങളോട് പറയണമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇങ്ങനൊരു വീഡിയോ ആയിട്ട് തന്നെ വന്നത്. പിന്നെ അത് മാത്രമല്ല, ഈ ഒരു വീഡിയോസിൽ നമ്മളൊരു ഓഫറും കൂടെ ഇടുന്നുണ്ട്. അതായത് 2 കിറ്റിന് 80 രൂപ. അതാണ് നമ്മൾ ഇന്നത്തെ ഓഫർ ഇട്ടിട്ടുള്ളത്. അതായത് 2 കിറ്റിന് 80 രൂപയാണ് വരുന്നത്. അതിൽ നമ്മളെല്ലാ ബണ്ണും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നൈലോൺ ബണ്ണ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്, സോഫ്റ്റ് ബണ്ണ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതുപോലെ തന്നെ cotton nylon, soft nylon, ladies finger, അതുപോലെ തന്നെ നൈലോണിൻ്റെ 2 തരം nylon, small nylon, big bun ഇല്ല. ബാക്കിയുള്ള എല്ലാ ബണ്ണും നമ്മൾ ഈ ഒരു 2 കിറ്റിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ 2 കിറ്റിൻ്റെ റേറ്റ് വരുന്നത് 80 രൂപയാണ് വരുന്നത്. ഷിപ്പിങ് എക്സ്ട്രാ വരും. അതല്ല ഇനി നിങ്ങൾക്ക് ഷിപ്പിംഗ് തരാൻ എങ്ങനെ ഇതാണെന്ന് വെച്ചാൽ ഷിപ്പിങ്ങും ഇതും കൂടെ ആകുമ്പോൾ കുറച്ചും കൂടെ പൈസ ആവുമല്ലോ. അതല്ല അങ്ങനെയല്ല വെച്ചെങ്കിൽ ഷിപ്പിംഗ് അടക്കം 100 രൂപ തന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ 2 കിറ്റ് തരാം. അപ്പോൾ നിങ്ങൾക്ക് പിന്നെ എക്സ്ട്രാ ഷിപ്പിംഗ് തരേണ്ട ആവശ്യം വരുന്നില്ല. അതല്ലെങ്കിൽ 80 രൂപക്ക് 2 കിറ്റ് എക്സ്ട്രാ 40 രൂപ ഷിപ്പിംഗ്. അതല്ലാന്നുണ്ടെങ്കിൽ 2 കിറ്റിന് 100 രൂപ. അങ്ങനെ ഇതിലേത് രീതിയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ ഈ ഒരു ഓഫർ നിങ്ങൾക്ക് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. എന്നിട്ട് ഗൂഗിൾ പേ നമ്പർ നമ്മൾ പറഞ്ഞു തരാം. അപ്പോഴും പൈസ അയക്കുമ്പോൾ ഏതാ നമ്പർ എന്ന് ചോദിച്ചിട്ട് വേണം അയക്കാൻ. അപ്പോൾ അത് ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോസ് കാണുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ കൂടെ കാണുമ്പോഴാണ് അത് മറ്റുള്ളവർക്കും അത് നമ്മുടെ ചാനലിൽ കയറി നോക്കുമ്പോൾ കമൻറ്റ് നോക്കിയിട്ടാണ് എല്ലാവരും ഓരോ ചാനലും വിലയിരുത്തുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. പിന്നെ ഗിവ് എവേയിൽ 10 പേരുടെ ഗിവ് എവേ സാധനം നമ്മൾ ഇന്നോ നാളായിട്ട് അയച്ചു കൊടുക്കും. അപ്പോൾ അത് കിട്ടിയതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക് അതും അറിയിക്കുക. അടുത്ത ഗിവ് എവേക്ക് വേണ്ടിയിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ലോങ് വീഡിയോസിനുള്ള ചോദ്യങ്ങളും ഉണ്ടാവും, ഷോർട്ട് വീഡിയോസിലുള്ള ചോദ്യങ്ങളും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അന്നേരത്ത് കയറി കണ്ടിട്ടും അന്നേരത്ത് കമൻറ്റ് ഇട്ടിട്ടും കാര്യമില്ല. വീഡിയോസിൽ എന്താ പറയണത് വെച്ചെങ്കിൽ അതിനനുസരിച്ചിട്ട് ഉള്ള കമൻറ്റ് നിങ്ങൾ എന്ത് ചെയ്യുക, വീഡിയോസിൻ്റെ അടിയിൽ ഇടുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് കാണുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.